പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പതിവില്ലാതെ രാവിലെ കുറേ നാളിന് ശേഷമാണ് ഒരു ലൈവ് വരുന്നത്. നാളെ പുതുവത്സരമാണ്. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ അഡ്വാൻസ് നേരുകയാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു ലൈവ് വരുന്നത് നമ്മുടെ ഒരു പ്രാദേശിക വിഷയമൊന്ന് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ലൈവാണ്. ഇപ്പോൾ ലൈവിന്റെ കണ്ടന്റും നമ്മുടെ പ്രാദേശികമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് അഴിമതിയും വിലക്കയറ്റവും നടുവൊടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സാധാരണക്കാരെ. അപ്പം ഈ അഴിമതിയും വിലക്കയറ്റവും ഒക്കെ ഇത്രയും നടുവൊടിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പുതിയ കാരവാൻ പോകാൻ പോകുകയാണ്, കാരവാനെ വാങ്ങിക്കാൻ പോവുകയാണെന്ന സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടൊരു അഭിസംബോധന ചെയ്യാനാണ് ഞാൻ കാര്യം വന്നത്. പിന്നെ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ പറ്റി ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രബുദ്ധരായ ആളുകളാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എന്നുള്ളത് കൊണ്ട് അതേ പറ്റിയിട്ടൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയാൻ വന്നത് തന്നെ അറിയാലോ, ഒരു പ്രാദേശികമായ ഒരു വിഷയമാണ്. എന്റെ ദേവികുളങ്ങര, ഞാൻ താമസിക്കുന്നത് കായംകുളം നിയോജക മണ്ഡലത്തിലെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ, എന്ന് വെച്ചാൽ കായലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ ഒരു കൊച്ചു നാട്ടിൻ പ്രദേശം തന്നെയാണ് ദേവികുളങ്ങര എന്ന് പറയുന്നത്. ആ ദേവികുളങ്ങരയിൽ കായലുമായി ചേർന്ന് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, നമ്മുടെ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒട്ടേറെ സ്ഥലങ്ങൾ നമുക്ക് ഈ ദേവികുളങ്ങരയിലുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഒരു ഈവന്റ്, നമ്മുടെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡില്, അതായത് കായലിന് നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലത്ത് ഒരു ഈവന്റ് നടക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയുണ്ടായി. അപ്പോ അത് ഈവന്റിനെ നമുക്ക് ന്യൂ ഇയർ ഈവന്റ് ആണ്, നമുക്ക് അതിനൊന്നൊന്നും പ്രശ്നമില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ടിട്ട് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീമതി ഇ ശ്രീദേവി അടക്കമുള്ള ആളുകൾ ഒരു പ്രതിഷേധത്തിലേക്ക് തിരിഞ്ഞപ്പോഴാണ് നമ്മളുടെയും ശ്രദ്ധയിലേക്ക് ആ കാര്യം എത്തുന്നത്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ പുറമ്പോക്ക്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള 73 സെന്റ് വരുന്ന കായലിനോട് ചേർന്ന് അതിമനോഹരമായ നാളെ കാലങ്ങളിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന് പ്രയോജനമാകുന്ന നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്കോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു കളിസ്ഥലം എന്നെങ്കിലും അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു പാർക്കോ എന്തെങ്കിലുമൊക്കെയായിട്ട് നമുക്ക് പ്രയോജനകരമാകാവുന്ന 73 സെന്റ് വസ്തു ഒരാള്, അത് CPM ഭരിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, തൊട്ടടുത്ത് തന്നെയുള്ള ദേവികുളങ്ങരയോട് ചേർന്ന് കിടക്കുന്ന ആറാട്ടുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നമ്മുടെ പഞ്ചായത്തിനോട് ചേർന്ന റോഡിന്റെ തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് ഏകദേശം 53 സെന്റ് സ്ഥലമുണ്ട്. ആ 53 സെന്റ് സ്ഥലവും പുള്ളിക്ക് ഉള്ളപ്പോൾ ബാക്കി 73 സെന്റ് സ്ഥലം ഈ പഞ്ചായത്തിന്റെയും കൂടി ഏറ്റെടുത്തിട്ട് അതിനെ ഒന്നിച്ച് പുള്ളിയുടെ ഭാര്യയുടെ പേരിലാക്കാൻ പോകുന്ന ഒരു വലിയ ഒരു ഭൂമാഫിയ അല്ലെങ്കിൽ ഒരു വലിയ ഭൂമി കൊള്ള തന്നെ നടക്കാൻ പോകുന്നതിനെതിരെ നമുക്ക് ഒരു രാഷ്ട്രീയ പ്രതിനിധി എന്ന നിലയിലും ഈ നാട്ടിലെ ജനിച്ചു വളർന്ന ആളെന്ന നിലയിലും നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ ഒരു സെന്റ് സ്ഥലം നമ്മുടെ ഭാവിയിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരു സ്ഥലം നഷ്ടപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുകയില്ല. അപ്പം പിന്നെ അതുപോലെ തന്നെ ആറാട്ടുപുഴ ഈ ഭൂമി നമുക്കൊരിക്കലും പുറമ്പോക്കാണ്, അത് ഭൂമിയുടെ പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭൂമിയോട് ചേർക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇതിലൊക്കെയുള്ള വലിയൊരു ഘടകമെന്ന് പറയുന്നത് ഇന്ന് രാത്രിയിൽ, അതായത് 31-ാം തീയതി രാത്രിയിൽ അവിടെ ഒരു ഈവന്റ് നടക്കുമ്പോൾ ആ ഈവന്റിന് ഇവിടുത്തെ നാട്ടിലെ ചെറുപ്പക്കാരെ, ഞങ്ങളൊക്കെ ചെറുപ്പക്കാരല്ലേ, ഞങ്ങൾക്കും നല്ല ന്യൂ ഇയർ പരിപാടികൾ രാത്രിയിലത് കാണണമെന്ന് ആഗ്രഹമുള്ളവരുമാണ്. പക്ഷേ ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയുമോ? ആ ന്യൂ ഇയർ പരിപാടിയിൽ ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസുകാര് എതിരാണ് എന്ന് ഈ നാട്ടിലെ ചെറുപ്പക്കാരെ മൊത്തം പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് ഇവിടം കടന്നു പോകുന്നതിനെ നമുക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇവിടെ ഈ ഒരു പരിപാടി നടക്കുമ്പോൾ 3000 മുതൽ 10,000 രൂപ വില വരുന്ന പാസുകൾ വിപണനം നടത്തിയിട്ട് അത് കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ എത്തിക്കാൻ നടത്തിയ ഒരു പരിപാടിയാണ്. എന്നിട്ട് അത് മാത്രമല്ല, യുവാക്കൾക്ക് ഈ സൗജന്യ പാസും ഗുണ്ടാ സംവിധാനങ്ങളുടെ സുരക്ഷിതത്വവും ഈ അധികാര ദുർവിനിയോഗത്തിലൂടെ പോലീസ് സംരക്ഷണമൊക്കെ ഉറപ്പുവരുത്തിയാണ് അവരിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പം ഇത് കായംകുളത്തെ യുവാക്കള്, നമ്മളൊക്കെ ഞങ്ങൾ ഉൾപ്പെടുന്ന കായംകുളത്തെ യുവാക്കള് അതിന് എതിരാണ്, അതല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് കായംകുളത്തെ യുവാക്കളുടെ ആഘോഷത്തിനെതിരാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്ത കേട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവിൽ ഈ ഒരു കണ്ടന്റ് പറയണമെന്ന് ഞാൻ ഇത് ചെയ്തത്. ഞങ്ങൾ ഒരിക്കലും ഒരിക്കലും ഒരാളും ഞങ്ങൾ അവിടെ പോയി, ഞാൻ അടങ്ങുന്ന ആളുകൾ ഈ സ്ഥലം സന്ദർശിച്ചു, ഞാൻ അവിടെ പോയതായിരുന്നു, ഞാൻ ആ സ്ഥലത്ത് ചെന്നു, ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നു, കൺസ്ട്രക്ഷൻ ഈ പരിപാടിയുമായി ഈവന്റുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. അപ്പൊ അത് നടത്തുന്ന ആളിനോട് ഞാൻ പറഞ്ഞു, ഞങ്ങളാരും ഇങ്ങനെ ഒരു പരിപാടിക്കെതിരല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്, ഞങ്ങളും അതിൽ പാർട്ടിസിപ്പേറ്റ് ആകും. പക്ഷേ ഈ പരിപാടിയുടെ മറവില് ഒരു ഭൂമി കൊള്ളയോ അല്ലെങ്കിൽ ഭൂമി ഒരാളിന്റെ വ്യക്തിപരമായി ഒരു പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ കിടക്കുന്ന ഒരു ഭൂമി ഒരാളിന്റെ വ്യക്തിപരമായ പേരിലേക്ക് മാറ്റുന്നതിന് ഞങ്ങൾ നിൽക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ കേവലം ഒരു ദിവസത്തെ പരിപാടി കഴിഞ്ഞ് ഇവിടുന്ന് പോകുമെന്ന്. അപ്പൊ ഞങ്ങൾ സംസാരിച്ചതാണ്. എന്നോടൊപ്പം നമ്മുടെ 3 മണ്ഡലം കമ്മിറ്റികളാണ്, ആറാട്ടുപുഴയും ദേവികുളങ്ങരയും കണ്ടല്ലൂരും. പിന്നെ കണ്ടല്ലൂരിൽ നിന്ന് വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി കൃഷ്ണ അനു, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാരായ രാഹുൽ, അഖില്, ശ്യാം, ഞങ്ങള് അങ്ങനെ അവിടെ നിന്നുള്ള ബാക്കി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ പോയി സംസാരിച്ചു. നിങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പ് തരണം. അത് പറയാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോ ഈ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട്, ഇങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട് എന്താ യൂത്ത് കോൺഗ്രസുകാരെതിരാണ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസുകാർ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കെതിരാണ് എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം ഞങ്ങൾ ഒരു പ്രശ്നത്തില്, ഒരു പ്രതിസന്ധിയിൽ, ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട് എങ്കിൽ ആ പ്രശ്നത്തിന് ഉള്ള പരിഹാരവും ഞങ്ങൾക്ക് കാണാം. കായംകുളത്തെ യുവാക്കളുടെ ആഘോഷത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഈ സമരത്തിൽ നിന്ന് പിൻവലിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പിച്ചു തന്നെ അത് പറയാം, വളരെയധികം നൂറ്റാണ്ടുകളുടെ, ഒരു പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ത്യാഗം അനുഭവിച്ച ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള വലിയൊരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രദേശം, ഞങ്ങളുടെ ആ 73 സെന്റ് സ്ഥലം കൂടി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ പഞ്ചായത്തിന്റെ, ഞങ്ങളുടെ ഭാവിയിലേക്കുള്ള ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കടക്കമുള്ള എന്തെങ്കിലും ഒരു മുതൽക്കൂട്ടാക്കി ആ സ്ഥലത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിരികെ പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിനകത്തുള്ളൊരു കൊള്ളയുടെ മറ്റൊരു വശമാണ്, ഏകദേശം ഞാൻ പറഞ്ഞല്ലോ തുടക്കം തന്നെ, നമ്മുടെ ഈ നാടെന്ന് പറയുന്നത് കായംകുളത്തെ ഈ ടൂറിസം മേഖലയിലെ ഏറ്റവും അധികം സാധ്യതയുള്ളൊരു നാടാണ്. പക്ഷേ ഇഷ്ടം പോലെ ഇതിനു പറ്റിയ മറ്റു സ്ഥലങ്ങൾ, കായലുമായി ചേർന്നാണെങ്കിലും ഇങ്ങനെ ഒരു ഈവന്റ് നടത്താൻ പറ്റിയ ഒട്ടേറെ സ്ഥലങ്ങള് നമുക്ക് നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. പക്ഷെ ആ സ്ഥലങ്ങളിലേക്കൊന്നും ഇങ്ങനെ ഒരു ഈവന്റ് പോകാതെ കേവലം ഈ ഒരു 53 സെന്റ് വസ്തു ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിലുള്ളപ്പോൾ, അപ്പൊ ഭാര്യയുടെ പേരിലുള്ളപ്പോൾ തൊട്ടടുത്ത് മാറി ഇങ്ങനെ ഒരു ബാക്കിയുള്ള പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 73 സെന്റ് കൂടെ വരുമ്പോൾ 1 ഏക്കർ 25 സെന്റ് സ്ഥലമാണ് സ്വന്തമായി ആകാൻ പോകുന്നത്. നാളെ പുള്ളിക്ക് ഇത് മറിച്ചു വിറ്റാലാണെങ്കിലും അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തുടങ്ങിയാലാണെങ്കിലും വലിയ കാര്യമാകുമെന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ഈവന്റ് നടത്തിക്കൊണ്ട് നാട്ടിലെ ഈ നാട്ടു സാധാരണക്കാരായ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വരുന്നത്. അതിലൊക്കെ ഏറെ ദുഃഖകരമായ ഒരു കാര്യം എന്താണെന്നറിയോ, ഞങ്ങള് വളരെയധികം, ഞാൻ കഴിഞ്ഞ കാലങ്ങളിലും ഞാനിങ്ങനെ ന്യൂ ഇയറിന്റെ സമയത്ത് ഞാൻ ലൈവ് വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞങ്ങൾ കായംകുളത്തുകാർക്ക് ടൂറിസത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാധ്യതകളും, ഒരുപക്ഷെ കായംകുളത്തിന്റെ ചരിത്രത്തിലെ കേരളത്തിലെ തന്നെ ആദ്യത്തെ മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് കായംകുളം മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഈ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇന്ന് എത്രയെത്ര വരുന്ന സ്ഥലങ്ങളിലാണ് എന്നറിയാവോ ന്യൂ ഇയർ സംബന്ധമായി മുനിസിപ്പാലിറ്റികളുടെയും അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ജനപ്രതിനിധികളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ഒത്തിരിയധികം പരിപാടികൾ, ന്യൂ ഇയർ ഈവ് ഉൾപ്പെടെയുള്ള പരിപാടികൾ ഒത്തിരി സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ കായംകുളത്തുകാരുടെ ഒരു വലിയ ഒരു ഭാഗ്യക്കേട് എന്ന് പറയുന്നതും അത് തന്നെയാണ്. കായംകുളത്ത് കാലങ്ങളായി ഇത്രയും വർഷത്തിനകം ഏതെങ്കിലും ഒരു ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള ഒരു സ്പേസ് ഇത്രയും നമുക്ക് വള്ളംകളി ഉൾപ്പെടെ നടക്കുന്ന ഗവൺമെന്റിന്റെ ഓൺ പ്രോപ്പർട്ടികൾ, കായലിനോട് ചേർന്ന് സ്റ്റേജ് ഉൾപ്പെടെ ഉള്ള അനവധിയായ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ കായംകുളത്തുണ്ട്. പക്ഷേ ഇതുവരെ ഇവിടുത്തെ ആ ഒരു ജനപ്രതിനിധികൾ പോലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പോലും അങ്ങനെയുള്ളൊരു പരിപാടി ഏറ്റെടുക്കുന്നതിനോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ കായംകുളത്തുകാർ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് പുറം സ്ഥലങ്ങളിൽ പോയാണ്, അവർ കൂട്ടുകാരോടൊത്ത് പോയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ യൂത്ത് കോൺഗ്രസുകാർ ഇതിനെതിരാണ് എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല. നിങ്ങളോടും കൂടി എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങളൊക്കെ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളോടൊരു കാര്യം ഉറപ്പു പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരു ആഘോഷം നടക്കുമ്പോൾ ആ ആഘോഷം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നതാണ് എങ്കിൽ ആ ആഘോഷത്തിന് ഒരിക്കലും ഞങ്ങൾ ആരും എതിരല്ല, ഞങ്ങൾക്കങ്ങനെ എതിർക്കാൻ കഴിയുകയില്ല. പക്ഷേ അതിന്റെ മറവില് എന്തെങ്കിലുമൊക്കെ അഴിമതി നടത്താം, അതിന്റെ മറവില് എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കാം, അതിന്റെ മറവില് വലിയ കൊള്ളയൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നതെങ്കിൽ അതിനെ അനുവദിച്ചു തരാനും അതിനെ അംഗീകരിച്ചു തരാനും ഞങ്ങൾക്ക് കഴിയുകയില്ല. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട ശക്തമായ പ്രതിഷേധങ്ങള് കേവലം അവിടെയുള്ള ആളുകളുടെ ഉൾപ്പെടെ അവിടെ ഒരു മതില് കെട്ടിമറയ്ക്കുക, ഒരു ഇവന്റ് നടത്തുന്നതിന് ഫുള്ളും സ്ഥലം മറയ്ക്കേണ്ട ഒരു കാര്യമില്ല. അവിടെ വലിയ ഫെൻസിങ് കെട്ടി മറച്ചുകൊണ്ടൊക്കെയാണ് ഈ പരിപാടി നടത്തുന്നത്. കേവലം ഈ ഒരു ന്യൂ ഇയർ രാത്രിയിൽ ഒരു ന്യൂ ഇയർ രാത്രി പൊളിക്കാനുള്ള ഒരു പരിപാടിയാണ് എങ്കിൽ ഇത് ഇന്ന് അവിടെ വന്ന് അലങ്കോലപ്പെടുത്തുക എന്നൊന്നുമല്ല. വരും ദിവസങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഉൾപ്പെടെ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിരന്തരമായ സമരങ്ങളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ മുൻ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന ശ്രീമതി ശ്രീദേവി അടക്കമുള്ളവരോട് സംഘടിപ്പിച്ച് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് സ്റ്റോപ്പ് മെമ്മോ ഉൾപ്പെടെ കൊടുത്തിട്ടുള്ളിടത്താണ് ഇപ്പോൾ ആ കൺസ്ട്രക്ഷൻ പർപ്പസുകളും ഈ പരിപാടിയും നടത്തിപ്പോകുന്നത്. അതുകൊണ്ട് കായംകുളത്തെ പ്രിയപ്പെട്ട ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരോട്, പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളോട്, ഞങ്ങളും ചെറുപ്പക്കാരാണ്. നമ്മുടെ നാട്ടില് ഇതിനേക്കാളൊക്കെ മികച്ച രീതിയിലുള്ള ന്യൂ ഇയർ പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു ചെറുപ്പക്കാരിയായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഞങ്ങൾ ഈ ഒരു ആഘോഷത്തിനല്ല എതിര്, മറിച്ച് അവിടെ നടക്കുന്ന കൊള്ളയ്ക്കാണ് എതിര്. ആ കൊള്ള ഇന്ന് ഈ ഒരു പരിപാടി അവിടെ നടന്നു കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു തരത്തിലും ഞങ്ങൾ ആ പരിപാടിയെ അല്ല എതിർക്കുന്നത്, അവിടെ നടക്കാൻ പോകുന്ന ആ ഒരു ഭൂമി കൊള്ളയാണ് എന്ന് ഉറച്ച് അടിവരയിട്ട് പറയുകയാണ്. പോരാട്ടത്തിൽ നിന്ന് ഒരിക്കലും ഇന്ന് കേവലം ഒരു ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു പ്രതിഷേധ യോഗം നമ്മൾ പ്രതിഷേധം അവിടെ നടത്തുകയാണ്. ആ പ്രതിഷേധമൊക്കെ ഇന്നുകൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രതിഷേധമല്ല. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ആ 73 സെന്റ് സ്ഥലം ദേവികുളങ്ങര പഞ്ചായത്തിന് തന്നെ വിട്ടു നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ പഞ്ചായത്തിന്റേതായി തന്നെ നിലനിർത്തിക്കൊണ്ട് വേറൊരാൾക്കും അതിനെ കൈയടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതെ ഞങ്ങൾ അതിന് ഒപ്പം നിൽക്കും. ഒരു പോരാട്ടത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകേണ്ടതില്ല. ഒന്നും നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ല പൊതുപ്രവർത്തനം. കല്ലേറും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. ആരും ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ട് ഞങ്ങളെ തളർത്തിക്കളയാമെന്ന് എന്ന് വ്യാമോഹിക്കേണ്ട. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇത് ഞങ്ങൾ കായംകുളത്തെ യുവാക്കൾക്കോ കായംകുളത്തുകാർക്കോ എതിരല്ല. ഞങ്ങൾ ഇവിടെ നടക്കുന്ന ആ ഭൂമി തട്ടിപ്പിന് മാത്രം എതിരായിട്ടാണ് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഇതിനുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നിൽ കാണും. കേവലം ഇന്നുകൊണ്ട് മാത്രം അവസാനിക്കുന്ന പോരാട്ടമല്ല. കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ളവർ അത് ഏറ്റെടുക്കുന്നുണ്ട്. വിവിധങ്ങളായ മറ്റു രാഷ്ട്രീയ പാർട്ടികളും ചെറുപ്പക്കാരുടെ സംഘടനകളും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം അത് ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധവും അവിടെ ഏറെ ബഹുമാന്യനായ പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ ആർ നീലകണ്ഠൻ സാറാണ് ആ പരിപാടി അവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോ ആ ഒരു വിവരം നിങ്ങളോടൊക്കെ ധരിപ്പിക്കാൻ, പിന്നെ എല്ലാവർക്കും വൈകിട്ട് വീണ്ടും ദൈവം സഹായിച്ച് ലൈവിൽ വന്ന് എല്ലാവർക്കും നേരിട്ട് ന്യൂ ഇയറിന്റെ സമയത്ത് തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും എന്റെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളുടെ വലിയൊരു പിന്തുണ തന്നെയാണ് ഈ സാമൂഹിക മാധ്യമത്തിൽ കൂടി, ഫേസ്ബുക്കിൽ കൂടി നിങ്ങൾ തരുന്നൊരു വലിയ പിന്തുണ തന്നെയാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ കരുത്തരായിട്ട് ഈ പ്രസ്ഥാനത്തിന്റെയും പൊതുപ്രവർത്തന രംഗത്തുമൊക്കെ നിൽക്കുന്നതിനുള്ള വലിയ വലിയ ഊർജമായി മാറുന്നത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു.